ഹലോ ഗൈസ്, അതെ ഞാൻ നാളെ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി പോവാണ്. കുറേ നാളിങ്ങനെ വീട്ടിലിരുന്ന് മടുത്തു. അപ്പോൾ എനിക്ക് ഡേറ്റ് വന്നു. അപ്പോൾ നാളെയാണ് പോണത്, 24-ാം തീയതി. ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ മാറി, നിങ്ങൾക്കറിയാലോ എപ്പോഴും വീഡിയോസൊക്കെ കാണുന്നില്ലേ, ആദ്യമായിട്ടാണ് ഇപ്പോൾ മാറി നിൽക്കാനൊക്കെ പോണേ. അപ്പോൾ എൻ്റെ അമ്മ എനിക്ക് വേണ്ടിയിട്ട് അവിടെ അച്ചാറിട്ടുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരിയാണെങ്കിൽ ഇന്നലെ തുടങ്ങി കരച്ചിലാണ്, ഭയങ്കര കരച്ചിലാണ്. ഇപ്പോൾ ദേ ഇന്ന് രാവിലെ ഇപ്പോൾ BP കൂടി തലകറക്കവും ഛർദിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എന്തിനാ ടെൻഷൻ അടിക്കണേ, കുറേ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ഞാനിപ്പോഴും കൊച്ചു കുട്ടിയാണ് നമ്മുടെ വിചാരം. എനിക്ക് ഒട്ടും മെച്യൂർഡ് ആയിട്ടില്ല ഞാൻ. എന്നിട്ടാ എന്തെങ്കിലും കുഴിയിലൊക്കെ ചെന്ന് പെടുമോ അങ്ങനത്തെ ഒക്കെ ഒരു പേടിയുണ്ട്. പക്ഷെ പഠിക്കാൻ പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കും. പക്ഷെ അമ്മയ്ക്ക് എന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. ഞാൻ അമ്മയുടെ പെറ്റാണ്, നിങ്ങൾക്കറിയാലോ. പിന്നെ അപ്പച്ചൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, അപ്പച്ചൻ അമ്മേനെ ഏറ്റവും എന്നിട്ടാ പറഞ്ഞ് ഏൽപ്പിച്ചേക്കണ കാര്യമാണ്, മക്കളെ നന്നായിട്ട് പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് അപ്പച്ചൻ ഞങ്ങളെ ഇട്ടുകൊണ്ട് പോയത്. അയാൾക്കൊന്നും അറിയണ്ട, അവിടെ ഇരിക്കുക നമുക്ക്. അപ്പോൾ അപ്പൻ്റെ ആഗ്രഹവും എൻ്റെ അമ്മയുടെ ആഗ്രഹവും ഒക്കെ സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണേ, പഠിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ചേച്ചി ഇപ്പോൾ ഒരു നല്ല നിലയിൽ എത്തിയിട്ടുണ്ട്. അവളിപ്പോൾ ജോലി ചെയ്യേണ്ട നേഴ്സ് തന്നെയാണ്. അപ്പോൾ അതേ പാത തന്നെ ഞാനും തുടരാൻ പോവാണ്. അപ്പോൾ പുള്ളിക്കാരി ഇപ്പം എൻ്റെ അമ്മ അച്ചാറിട്ടുകൊണ്ടിരിക്കുക. അച്ചാറിടുന്നതിൻ്റെ ഇടയ്ക്ക് അച്ചാറിന് ഉപ്പുരസം കൂടാനായിട്ട് കണ്ണീരും കൂടി വീഴ്ത്തുന്നുണ്ട്. നല്ല കരച്ചിലാണ്, കാണിച്ചു തരാം കേട്ടോ. എന്തൊരു കരച്ചിലാണെന്നറിയോ. രാവിലെ ഞാൻ ഉറങ്ങി കിടക്കുന്ന സമയത്ത് പൊന്നോ പൊന്നോ എന്ന് വന്ന് വിളിക്കും. നെറ്റിക്കൊക്കെ ഉമ്മ വരും. എന്നിട്ട് വല്ല മൂലയ്ക്കും പോയിരുന്ന് കരയും. അമ്മേ എന്നിട്ടാ ആലോചിക്കണേ? ഏ പറ.
ഉം.
കരഞ്ഞ് എന്നെ കണ്ട അപ്പൊ കരയും. എന്തിട്ട് ചെയ്യാ, ഞാൻ ഇല്ലാണ്ട് പറ്റില്ല അല്ലേ അമ്മ?
പിന്നെ മക്കള് നമ്മുടെ അടുത്ത് പോകുമ്പോ നമുക്ക് വിഷമം ഉണ്ടാവില്ലേ? അത് എത്ര നമുക്ക് ഇവിടെ കൂടെ നിഴല് പോലെ നമ്മുടെ കൂടെ നമ്മുടെ മക്കളുണ്ടായിട്ട് കാര്യം പഠിക്കാനൊക്കെ പോണെങ്കിലും നമുക്ക് ഭയങ്കര വിഷമമായിരിക്കില്ലേ?
മുഖരിക്കണോക്ക്
എനിക്ക്
എടി,
ആ
അവനൊരു 1000 രൂപ അയച്ചു കൊടുത്തന്ന.
ആ
1000 മതി.
കിച്ചപ്പൻ. അമ്മ കരഞ്ഞ് കരഞ്ഞ് ആകെ ഇല്ലാണ്ടായി നിക്കാണ്. അമ്മച്ചി ഉപ്പ് കൂട്ടാനായിട്ടാണോ കരയണത്?
ഞങ്ങൾക്ക് അച്ചാറിടെ കക്ക കൊണ്ടുപോകാനായിട്ടേ എന്തെങ്കിലും കൊണ്ട് കൊടുത്തയക്കണ്ടേ? അപ്പൊ അച്ചാറിട്ട് കൊടുത്തയക്കാനായിട്ട് ഇട്ട് കൊടുത്തയക്കേ. ഞങ്ങള് മാറി നിന്നിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടൊന്നേ. ഞാൻ എവിടെ പോയാലും മക്കളെ ഞങ്ങൾ പോവാറില്ല. അപ്പൊ അത് കാരണം പോകുമ്പോ ഒരു വിഷമമാണ്.
ഇത് ലൈവാ,
പിള്ളേര് ഇപ്പോഴും കുഞ്ഞാണെന്നുള്ളൊരു തോന്നല നമുക്ക്.
വീഡിയോ
ലൈവാ.
അത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് ഏതാണെന്ന് നമുക്കറിയില്ലല്ലോ. ഭയങ്കര ടെൻഷനാണ്. നല്ല കൂട്ടുകാരെ കിട്ടട്ടെ, നല്ല
ഇതന്നെ പറഞ്ഞു, ഞാൻ കുഞ്ഞു കുട്ടിയാന്നാണ് വിചാരിക്കണത്. കുഞ്ഞു കുട്ടി കരയാണ്ടിരിക്കമ്മ.
BP കൂടി പ്രഷർ കൂടിയിരിക്കുക. കാലത്തിന് തലവേദന ഛർദി.
കരയണ്ട. ഞാനിപ്പോ പോയിട്ട് രണ്ടാഴ്ച കഴിയുമ്പോ ഞാൻ അങ്ങോട്ട് വരും. അതല്ലേ അത്രേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക്
ഞാൻ അയക്കുമ്പോ ഞാൻ അങ്ങോട്ട് എത്താൻ, അയക്കുമ്പോ ഞാൻ അങ്ങോട്ടേക്ക് എത്താൻ വഴിയുണ്ട്. എനിക്ക് ഉറങ്ങാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. എന്നെ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ.
അമ്മ പറഞ്ഞു പറഞ്ഞു എന്നെ കൂടി കരയിപ്പിക്കല്ലേ. സുന്ദരി അമ്മ ഉണ്ട്. സുന്ദരി നുണക്കുഴിയൊക്കെ ഉണ്ട് എൻ്റെ അമ്മയ്ക്ക്. നുണക്കാണിച്ച് ചിരിച്ച്. ഇത് ഞാൻ ഇത് ചെയ്യാമ്മ.
ഇതിന് അച്ചാറിടണം, ഇനി പച്ചമുളക് ഇഞ്ചി വേപ്പിലൊക്കെ ഇട്ടിട്ട് അത് വറുത്തത് അമ്മയുടെ മോനിക്കുള്ളതാ.
ഇതൊക്കെ വറുത്തതാ? ഇതൊക്കെ എനിക്കുണ്ടാവാനാണോ?
അവൾക്ക് അച്ചാറ് മാത്രം മതി അവൾക്ക് ചോറിനായിട്ടേ. അവിടെ ചെല്ലുമ്പോ എനിക്കറിയില്ല എന്താണെന്ന്. ഇത് ഇവിടെ എന്താ പറയാ, കുട്ടികൾക്ക് കുഞ്ഞുങ്ങളായിരുന്നാ മതിയല്ലേ, മക്കളൊന്നും വലുതാവണ്ടായിരുന്നു.
എന്നല്ല
അപ്പൊ നമ്മുടെ അടുത്തുണ്ടാവില്ല എപ്പോഴും.
ഞാൻ അടുത്ത് തന്നെയില്ലേ? പിന്നെ എന്തിട്ടാ അമ്മ?
തലവേദന, ഭയങ്കര തലവേദനേ. ഛർദിച്ച് കാലത്ത് കുറെ. എനിക്കിത് ചെയ്യാണ്ട് വേറെ നിവൃത്തിയില്ല. ഇന്നലെ ആണെങ്കിൽ അജി ഇന്നലെ പോവുകയും ചെയ്ത്. അജിക്കുട്ടി ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ വരെ ഉണ്ടായിരുന്നു പാവം. അതിനവിടെ ഡ്യൂട്ടിക്ക് മുടങ്ങാൻ പറ്റില്ലല്ലോ. അപ്പൊ കുറേ ദിവസം ഈ പറഞ്ഞ മാതിരി നമ്മൾ ഈ വിഷമിച്ചിരിക്കണ അതിനകത്തോടെ നിന്നത് ഇത്രയും ദിവസം എവിടെ പോവാണ്ട്. എന്താ പറയാ, എൻ്റെ മക്കളുടെ ഇടവും വലവും അജിക്കുട്ടിയും കിച്ചും ഞങ്ങളുടെ ചിറകല്ല മക്കളെ. ആ രണ്ട് ചിറകില്ലെങ്കിൽ എനിക്ക് പിടിച്ചേക്കാൻ പറ്റില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ഇതല്ലേ അമ്മ
ലാസ്റ്റ് ഡേറ്റ് അതല്ല.
നവംബർ 13.
ആ ആ
പടക്കം പൊട്ടണോട്ട്, പടക്കം പൊട്ടണോട്ടൊക്കെ കട്ടക്കട്ടാന്ന് കിടന്ന് പൊട്ടിക്കൊണ്ടിരിക്കുക.
അത് ഈ കക്ക വറക്കുമ്പോൾ, കക്കയും ചെമ്മീനൊക്കെ വറക്കുമ്പോൾ അതിന്റെ വെള്ളം പൊട്ടും അതിനകത്ത്, ഭയങ്കര വെള്ളമായിരിക്കും.
എന്നാ അവിടെ ഇടമ്മ വന്നേ,
ഇത് കഴിഞ്ഞ് ലാസ്റ്റ് ഓടാൻ വെച്ച് കൊടുത്തു വരാം.
വാ, അതവിടെ വെക്ക്.
തല പൊന്നെ കിച്ചു ഒന്ന് ഇളക്കി നോക്കണം, ഇളക്കി കൊടുക്കണേ. ആവാറായിട്ടുണ്ട്, ലാസ്റ്റ് ആവാറായിട്ടുണ്ട്. ലാസ്റ്റ് കിച്ചു.
അവിടെ ഇരി. ഇനി കുറച്ച് നേരം നമുക്ക് സ്നേഹിക്കാം. നാളെ പോയില്ലേ? കറി കൂട്ടാ, പപ്പ കറി കൂട്ടാ, പപ്പ കറി കൂട്ടാ, പപ്പ കറി കൂട്ടാ. കണ്ട കണ്ട.
അപ്പച്ചൻ്റെ അടുത്ത് പോകണം കേട്ടോ വൈകുന്നേരം. അപ്പച്ചൻ്റെ അടുത്ത് പോകണം, അമ്മമ്മയുടെ അടുത്ത് പോകണം.
അമ്മാമ്മയുടെ അടുത്ത് പോണം.
അപ്പച്ചനോട് പോയി യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പോകാനായിട്ട്. നാളെ നേരം ഉണ്ടാവില്ല, നാളെ വെളുപ്പിന് പോകണം, അപ്പം നേരം ഉണ്ടാവില്ല.
എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ എന്റെ പൊന്നൂസിന് വേണ്ടിക്ക്. എന്റെ മോൾക്ക് നല്ല കൂട്ടുകാരെ കിട്ടാനും, പല ഫാമിലിയിൽ നിന്ന് വന്ന മക്കളല്ലേ, അപ്പോൾ നല്ല കൂട്ടുകാരെ കിട്ടാനും, നീയും അവർക്ക് നല്ല ഫ്രണ്ടായിരിക്കണം, നല്ല കൂട്ടുകാരിയായിരിക്കണം. തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാണ്ട് അതിനെ തിരുത്താൻ, ചിലർ തിരുത്താൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ അമ്മച്ചിയുടെ മോനെ പരമാവധി തിരുത്താൻ ശ്രമിക്കുക. എന്താ പറയുക, എല്ലാവരും മനസ്സിലാക്കി പെരുമാറുക. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ മോനക്കും അറിയാലോ തെറ്റേതാ ശരിയാന്ന് മോനക്കറിയാലോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ജീവിക്കുക. ഒരാപത്തിൽ ചെന്ന് ചാടരുത്. നമ്മളെ വഴിതെറ്റിക്കാനായിട്ട് പല രൂപത്തിലും പല ആൾക്കാരും വരും. ഫ്രണ്ട്സാണ് മറ്റേതാണ് മറിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ മക്കൾക്കറിയാം എന്താണ് തെറ്റ് ഏതാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ അത് മനസ്സിലാക്കി ജീവിക്കാട്ടാ. പിന്നെ ആ സ്കൂള്, ആ ടീച്ചേഴ്സ് അവർക്കൊക്കെ നല്ല സ്റ്റുഡൻ്റായിട്ടിരിക്കുക. നമ്മുടെ മക്കളെ പറ്റി ആരൊന്നും ഒരു പരാതിയും പറയരുത്, കേട്ടില്ലേ? ഗുഡ് ഗേളാണെന്ന് വിളിക്കുമ്പോൾ പറയണം അവിടുന്ന് ടീച്ചേഴ്സും ഒക്കെ വിളിക്കുമ്പോൾ.
ഞാൻ അടുത്തത് വേറെ ബാത്റൂമിൽ പോകുമ്പോൾ വീഡിയോ എടുക്കും.
ബാക്കി കിച്ചോ അതൊന്ന് നോക്കി കിച്ചോ, ഒന്ന് തീയോ ഇതാ കുറക്കി. ന്യൂട്ടൻസ് ആ പോയില്ല, ഒരു മിനിറ്റ് ട്ടാ. ഹലോ ഹലോ, ആ ആ അതെ, എനിക്ക് വയ്യാർന്നിട്ട് ഇന്നലെ തുടങ്ങി ഛർദി, BP കൂടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് തലകറക്കവും BP കൂടിയിട്ട് ഛർദിയും തലവേദന, തല പൊന്തണില്ല. ഇപ്പം ഇന്നലെ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു സ്പെഷ്യൽ ക്ലാസ്സിന് ചെല്ലാണ്ടേ. രാവിലെ വിടാൻ എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല, ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ ഇവിടുത്തെ കാര്യം എല്ലാം അവതാളത്തിലാവും.
എപ്പോഴും കരച്ചില്ല, പിന്നെ ഇങ്ങനെ വയ്യാണ്ടിരിക്കുക.
ഞാൻ ഇന്നിപ്പോൾ പോണ കുറവില്ലെങ്കിൽ പോണം, പ്രഷറൊന്ന് ചെക്ക് ചെയ്യണം. പ്രഷർ കൂടുന്നതാണ് കൊച്ചു പോണ കാരണം നാളെ പോവേണ് മോളെ, രണ്ടാമത്തെ ആളാ. അപ്പം അതിന്റെ ടെൻഷൻ ഇത്രയും ദിവസം ഉള്ളിൽ ഇങ്ങനെ ഒതുക്കി വെച്ച് കൊണ്ട് നടന്ന സങ്കടം കറിയാണ്ട്. പക്ഷെ പോണ ദിവസമായി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ഉം. അതാണ് നമ്മൾ ഞാൻ അനുഭവിച്ചത് എന്റെ മക്കളെ അനുഭവിക്കരുത്. അവർ നല്ല നിലയെത്തണം. ഉം. ആ പോണം. ആ. ഉം. ഓക്കെ, നാളെ ഉണ്ടാവില്ല കേട്ടോ അവള്, നാളെ ഉണ്ടാവില്ല, മറ്റന്നാളെങ്കിൽ വിടാം ഞാനതിന്. ശരി. ഉം, ഉം. അയ്യോ, ആരോട് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല പൊന്നെ.
പറഞ്ഞ കേട്ടാ ബോൾഡായിട്ടൊക്കെ.
ആരോട് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് മനസ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഇത്ര ദിവസം കൺട്രോൾ ചെയ്ത് എനിക്ക് പറ്റണില്ല കൺട്രോൾ ചെയ്യാൻ. കുറേ ദിവസത്തേക്ക് ഇനി എന്തൊക്കെ ആയിരിക്കും എന്നൊക്കെയാണെന്ന് അറിയില്ല. എന്നാലും കൺട്രോൾ ചെയ്തല്ലേ പറ്റുള്ളൂ. അവർ പോയി പഠിച്ച് വരട്ടെ, മിടുക്കിയായിട്ട് വരട്ടെ.
ഈ സമൂഹത്തിൽ നന്മ ചെയ്യാനും പാവങ്ങളെ സഹായിക്കാനും രോഗികളെ ശുശ്രൂഷിക്കാനൊക്കെ ഉള്ളൊരു ഭാഗ്യം എൻ്റെ മക്കൾക്ക് ദൈവം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എനിക്കത് മാത്രമേ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന. എൻ്റെ മക്കൾ രക്ഷപ്പെടുന്നതിനേക്കാൾ ഉപരി എൻ്റെ പ്രാർത്ഥന എന്ന് വെച്ചാൽ എൻ്റെ മക്കളിലൂടെ ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റണം, ഒരുപാട് രോഗികൾക്ക് ശുശ്രൂഷ നൽകാൻ പറ്റണം, ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റണം, സാമ്പത്തികമായിട്ടായാലും മാനസികമായിട്ടായാലും ഒരുപാട് പാവങ്ങളെ എൻ്റെ മക്കളെ പോലൊക്കെ അങ്ങനെ അനാഥരായിട്ട് വളർന്ന മക്കളൊക്കെ ഉണ്ടാവും, പെൺകുട്ടികൾ. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു ഒരാളെങ്കിലും രക്ഷപ്പെടുത്താനുള്ളൊരു ഭാഗ്യം എൻ്റെ മക്കൾക്ക് ഉണ്ടാവണം.
അമ്മ
കേട്ടില്ലേ? നല്ല മക്കളിട്ട് വളരണം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക, എനിക്ക് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
കരയല്ലേ?
ഏഞ്ചൽസ് ഹെവൻ എൻ്റെ വീടിൻ്റെ പേര് അതാണ്, ഏഞ്ചൽസ് ഹെവൻ എന്നാണ് എൻ്റെ വീടിൻ്റെ പേര്. അതുപോലെ തന്നെ എൻ്റെ മാലാഖമാരാണ് അമ്മയുടെ സ്വർഗം.
കരയല്ലേ? ഞാൻ കട്ട് ചെയ്യായിട്ട് കരയാൻ വേണ്ടിയിട്ട് എൻ്റെ കണ്ണിന്ന് വെള്ളം വന്നു.
അജിക്കുട്ടി ഉണ്ടായിരുന്നില്ല വരെ, അവളുണ്ടായിരുന്നെങ്കിൽ ഒരു ആശ്വാസമായിരുന്നു. അവളും പോയി, അവൾക്ക് നിൽക്കാൻ പറ്റിയില്ല പാവം.
അമ്മ മതി മതി, നാളെ ഞാൻ അപ്പുറം ഇരിക്കും. ചപ്പൊന്നി ഞാൻ പോട്ടെ ഗൈസ്, ഞാൻ ഇതിനെ സമാധാനിപ്പിക്കട്ടെ. ടാറ്റ ബൈ ബൈ. ടാറ്റ പറയല്ലേ? ബൈ ബൈ ചങ്കളെ, അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ ബൈ ബൈ.
പറയല്ലേ?
അടുത്ത ഇനി പൊന്നത്തെ വീഡിയോയിലൊക്കെ പൊന്നൂസ് ഉണ്ടാവില്ല. ഇനി പൊന്നു വല്ലപ്പോഴൊക്കെ വരുമ്പോഴൊക്കെ ഇരിക്കുള്ളൂ.
ഞാൻ അവിടുന്ന് വീഡിയോ എടുത്ത് അയച്ചു തരും.
ഇനി വീഡിയോ പിടിക്കലൊക്കെ എങ്ങനെയൊക്കെയെന്ന് അറിയത്തൊന്നുമില്ല, കാരണം അതിനുള്ളൊരു മാനസികാവസ്ഥ ഒന്നും ഇനി ഉണ്ടാവില്ല. നമുക്ക് ചെറിയൊരു സന്തോഷമൊക്കെ വേണ്ട വീഡിയോസൊക്കെ ചെയ്യണേ. എൻ്റെ വീഡിയോ പിടിച്ചതൊക്കെ ഇവളാണ്, ഫോട്ടോ എടുത്തരുന്നതും വീഡിയോസ് എഡിറ്റൊക്കെ ചെയ്തതൊക്കെ എൻ്റെ മോളാണ്. പപ്പിക്കുട്ടി പിന്നെ പഠിക്കല്ല, 10ാം ക്ലാസ്സാണ് കുഞ്ഞോട്. അപ്പോൾ അതിനകത്തേക്ക് ഇത് കോൺസെൻട്രേഷൻ കൊടുത്താൽ അതിൻ്റെ പഠിപ്പൊക്കെ അവതാളത്തിലാകും. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യണത് ഒരു ടെൻഷൻ ഫ്രീ ആവാൻ വേണ്ടി കേട്ടോ ഞാൻ വീഡിയോസൊക്കെ ചെയ്യണത്. ഇവിടെ ഇങ്ങനെ നമ്മൾ ഒരുപാട് വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങളോടൊപ്പം കുറച്ച് നേരം ചിലവഴിക്കുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഓക്കെ ഞങ്ങളെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക ഞങ്ങൾക്ക് വേണ്ടിക്ക്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടാ, പ്രാർത്ഥിക്കുകയാണ് ഞാൻ.
അമ്മ ടെൻഷൻ അടിച്ചിട്ട് കാണിക്കണക്കായിരുന്നു.
അപ്പോൾ ടാറ്റാ ബൈ.